Welcome to our YouTube channel Achammayum Koottarum. ഞാനും ചേച്ചിയും കൂടെ ദുബായിലും പോയി ഷാർജയൊക്കെ ഒന്ന് കറങ്ങി അമ്മയും മക്കളെയും ചേച്ചിയെയും ബാക്കിയുള്ള കൂട്ടുകാരെയും ഒക്കെ ഒന്ന് കണ്ടേച്ച് വരാം. ബായ് ബായ്. ഞങ്ങൾ തിരുവനന്തപുരം എയർപോർട്ടിലെത്തി. വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ പെറുക്കി അതിലോട്ട് വെക്കുന്നു. ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി വെയിറ്റിങ്ങിലാണ്.
ഞാൻ ഇച്ചിരി ചോറൊക്കെ.
ഞങ്ങളങ്ങനെ ഷാർജ എയർപോർട്ടിലെത്തി. ഞങ്ങളെ വിളിക്കാൻ വിഷ്ണുവും ശ്രുതിയും കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു. ഗോകു കുറച്ച് നാളിന് ശേഷം കണ്ടതുകൊണ്ട് ഗോകുവിന് ഭയങ്കര സന്തോഷമായി. അച്ചമ്മയെ കണ്ടല്ലോ, കുറച്ച് 3-4 മാസമായി ഗോകു കണ്ടിട്ട്. ഗോകുവിന് ഭയങ്കര സന്തോഷമായി. ഇനി ഞങ്ങൾ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അത് അവിടെ ചെന്ന് കുറച്ച് കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ മണിയെ കൊണ്ടുവിടാൻ പോകണം.
എന്താ? കാൻഡിയാ?
കാൻഡി അല്ലല്ലോ, എന്താ ഇത്? കിൻഡറല്ലോ. ഓ, എനിക്ക് എത്ര എണ്ണോ ഇത്?
ഈ മണിയൊക്കെ കൊണ്ടുവിടാൻ മണിയക്കയുടെ വീട്ടിലേക്ക് ഓടും. അടുത്ത് തന്നെയാണ് മണിയൊക്കെ താമസിക്കുന്നത്. ഒരു 5 മിനിറ്റ് പോയാൽ മതി. ആ മണിയൊക്കെ കൊണ്ടുവിടാനായിട്ട് പോകുന്നു. ഇവിടെ അമ്മിണിയും കിങ്ങിണിയും ഉണ്ടായിരുന്നു. അമ്മിണിക്കും കിങ്ങിണിക്കും മണിയമ്മച്ചിയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ മണിയക്കയുടെ മരുമോനുണ്ടായിരുന്നു, സാമു ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒരു കേക്ക് കടയിൽ വന്ന് ഗോകുവിൻ്റെ ബർത്ത്ഡേയാ, അപ്പോൾ കേക്കിന് ഓർഡർ കൊടുക്കണമായിരുന്നു. അങ്ങനെ ഗോകുവിൻ്റെ ബർത്ത്ഡേക്കുള്ള കേക്കൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഞങ്ങളിങ്ങ് പോന്ന്. പിന്നെ ബർത്ത്ഡേ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.